രാവിലെ എല്ലാവരും എഴുന്നേറ്റ് പരിപാടിയൊക്കെ ആയിരിക്കും. എൻ്റെ ഒരുമാതിരി എല്ലാം പരിപാടിയെല്ലാം തീർന്ന് ഈ സമയം കൊണ്ട് ചോറ് വെച്ചു, അത് വെച്ചു, കറി വെക്കാൻ ഒക്കെ തല്ലിക്കൂട്ടി ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. ദേവുവിന് പോകണ്ടേ രാവിലെ, അതുകൊണ്ട് ഇനി ഞാൻ ദേ പുട്ടും കൂടെ ഉണ്ടാക്കും. അന്നേരം എന്നോടൊരു മോൾ, അതിൻ്റെ പേര് ഞാനങ്ങ് മറന്നു, സത്യം പറഞ്ഞാൽ ഓർമ്മ നിൽക്കുന്നില്ല ഒരുപാട് പേരുകൾ. ഗോതമ്പിൻ്റെ പുട്ടുണ്ടാക്കുന്നത് ഒന്ന് കാണിക്കണമെന്ന് പറഞ്ഞു. ദേ ഇത് ഗോതമ്പ് പൊടി എടുത്ത് വെച്ചേക്കും, ഇത് കണ്ടോ. ഇനി നമ്മളിതിനകത്ത് പുട്ടുണ്ടാക്കുന്നത് കാണിക്കാം. പുട്ടുണ്ടാക്കുന്നത് കാണിക്കണമെന്ന് വെച്ചാൽ ആദ്യമേ ഞാൻ ഇച്ചിരി ഉപ്പിടട്ടെ. ദേ ആദ്യമേ അതിന് പാകത്തിനുള്ള ഇച്ചിരി ഉപ്പിട്ടു അതിലോട്ട്. എന്നിട്ട് വേണം നമുക്ക് അതൊന്ന് ഉപ്പും അതും കൂടെ ഒന്ന് ഇതാക്കിയിട്ട്, ഗോതമ്പ് പൊടിയാണ് കേട്ടോ, ഗോതമ്പ് പൊടിയും കൊണ്ട് പുട്ടുണ്ടാക്കാവുന്ന ഒരു പുട്ട് കുഴയ്ക്കുമ്പം അത് അതായത് കട്ടയായി പോകുന്നു എന്നൊക്കെ പറഞ്ഞ് എന്നോട് ഒന്ന് രണ്ട് പേര് പറഞ്ഞായിരുന്നു.
കട്ട് കട്ടയായി പോകും.
നമ്മൾ ഇന്നാൾ ഉണ്ടാക്കിയത് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു. ഞാനത് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചാണ് ഞാൻ ഈ ഗോതമ്പ് പൊടിക്ക്, ആ നമ്മുടെ സാധാ പച്ചവെള്ളം അതൊഴിച്ചാണ് ഞാനിത് കുഴയ്ക്കുന്നത്.
തണുത്ത വെള്ളമാണോ അമ്മേ?
കണ്ടോ, നമുക്കിത് പെട്ടെന്ന് ഇച്ചിരി പാടാ കുഴച്ചെടുക്കണമെങ്കിൽ, പക്ഷേ എന്നാലും നമുക്ക് നല്ല ടേസ്റ്റോട് കൂടി പുട്ടുണ്ടാക്കി തിന്നാം. എന്നിട്ടാ കുഞ്ഞ് പറഞ്ഞ അവർക്ക് ഉണ്ടാക്കാൻ പറ്റാഞ്ഞിട്ട് ഇരുപത്തഞ്ച് രൂപ എങ്ങാണ്ട് കൊടുത്ത് ഒരു കുറ്റി പുട്ട് മേടിച്ചെന്ന് കടയിൽ നിന്ന്. നമുക്കൊരു പാക്കറ്റ് പൊടി മേടിച്ചാൽ നമുക്ക് എല്ലാവർക്കും വീട്ടിലേക്ക് ഉണ്ടാക്കി തിന്നാനുള്ള ബാക്കി പൊടിയും മീതി വരും. പുട്ടുപൊടി, അതായത് ഗോതമ്പിൻ്റെ പുട്ടുപൊടി കിട്ടും, അത് മേടിക്കണം. നമ്മൾ ഗോതമ്പ് പൊടിച്ച ഗോതമ്പ് പൊടിയാണെങ്കിലും നമുക്ക് ഇതുപോലെ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഗോതമ്പ് പുട്ടുപൊടി ഇപ്പം മിക്ക കടകളിലും ഉണ്ട്, അത് മേടിച്ചാലും നമുക്ക് ഉണ്ടാക്കാം. നല്ല വൃത്തിക്ക് നമ്മൾ അതിൻ്റെ പൊടിയെല്ലാം കളഞ്ഞ് കളഞ്ഞ് ആ ആക്കിയെടുക്കണം.
കട്ട കട്ടയെല്ലാം കളഞ്ഞ് പൊടി പൊടിയാക്കും. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത്.
പിന്നെ എല്ലാവരോടുമായിട്ട് എല്ലാവരും രണ്ട് മൂന്ന് ദിവസമായിട്ട് ചോദിക്കുന്നു, ദേവു എവിടാ ജോലിക്ക് പോകുന്നത്, ദേവു എവിടാ ജോലിന്ന്.
ദേവുവിന് എന്താ ജോലി? ദേവുവിന് ജോലി എന്താ പറയാത്തത്?
അതെ, പറയാത്ത തന്നെ ആരാണ്ടൊക്കെ ഏതാണ്ടൊക്കെ കമൻ്റ് ഇട്ടു, ഞാൻ എവിടെയാ അംബാനിയുടെ കൂടെയാണോ അതാണോ പറയാത്തത്.
എന്നാ അംബാനിയുടെ അടുത്താണോ ജോലി ചെയ്ത്?
ഒരു അംബാനിയുടെയും കൂടെയല്ല, നമ്മുടെ കോട്ടയത്തോട്ട് പോകുന്നിടത്ത് ചിങ്ങോനം പിന്നെ മാവിളങ്ങൽ അവിടെ ഒരു ഹൈപ്പർ മാർക്കറ്റുണ്ട്.
മാവിളങ്ങെന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, ഹൈപ്പർ മാർക്കറ്റുണ്ട്. ആ ആയിട്ട്
അവിടെയാണ് ദേവു അക്കൗണ്ടൻ്റായിട്ട് ജോലി ചെയ്യുന്നത്. എനിക്കറിയത്തില്ല അങ്ങനെ പറയാൻ, അക്കൗണ്ടൻ്റായിട്ടാണ് അവളവിടെ ജോലി ചെയ്യുന്നത്.
ആ
അവളിപ്പോൾ രണ്ട് ഒരു വർഷം രണ്ട് വർഷം ആറായോ രണ്ട് വർഷമായി അവിടെ ആയിട്ട്.
രണ്ട് വർഷം,
അന്നേരം ഇപ്പോൾ ആറ് അഞ്ച് മാസമായിട്ട് പോകുന്നില്ലായിരുന്നു, അഞ്ചല്ല ആറ് മാസമായിട്ട് പോകുന്നില്ലായിരുന്നു, പ്രസവത്തിൻ്റെ അവധിയായിട്ട് വീട്ടിലായിരുന്നു.
ഉം. ആറ് മാസം പ്രസവത്തിൻ്റെ അവധിയായിരുന്നു.
അപ്പം അത് കഴിഞ്ഞപ്പം കുഞ്ഞിന് അഞ്ച് മാസം ആയപ്പോഴത്തേന് അവൾ വീണ്ടും പോകാൻ തുടങ്ങിയതാണ്. അല്ലാതെ പറയാൻ വയ്യാത്ത വലിയ ഗവൺമെൻറ് ജോലിയോ അല്ല ഒന്നും അല്ല, ഈ ഒരു സാ അതെ ഒരു അക്കൗണ്ടൻ്റായിട്ടേ ഉള്ളൂ.
അതെ, ഒന്നുമല്ല, ഒരു സാധാ പ്രൈവറ്റ് ജോലി, ഒരു ഹൈപ്പർ മാർക്കറ്റിൽ അക്കൗണ്ടൻ്റായിട്ടാണ് ജോലി ചെയ്യുന്നത്.
അത് ഇപ്പോഴത്തെ കാലത്ത് എല്ലാ പെൺപിള്ളേർക്കും അതൊക്കെ ചെയ്യുന്നതാണ്.
ഒരു ജോലിയുണ്ട്.
അതുകൊണ്ട് വീട്ടിൽ ഇരിക്കണ്ട, അവർക്കതായിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ തൊഴിലുറപ്പിന് പോകാതെ ഇവിടെ ഇരുന്നിട്ട് കൊച്ചിനെ പറഞ്ഞു വിടുന്നത്.
ആ.
അല്ല പിന്നെ അവളവിടെ ഇരുന്നിട്ട് ഞാൻ തൊഴിലുറപ്പിന് പോയാൽ എനിക്ക് ഇത്രയ്ക്ക് ഇത്രയല്ലേ കിട്ടുള്ളൂ. എനിക്ക് ഒരു ഒരു വർഷം കിട്ടുന്ന പൈസ ചിലപ്പോൾ അവർക്ക് രണ്ട് മാസം കൊണ്ട് കിട്ടുമായിരിക്കും.
അന്നേരം നമുക്കതല്ലേ ലാഭം. ലാഭമെന്ന് പറഞ്ഞാൽ മറ്റ് അങ്ങനെ ലാഭമായിട്ടല്ല, അവരുടെ കാര്യങ്ങൾക്ക് പിന്നെ എനിക്ക് കൊടുക്കാൻ പറ്റുമോ? എനിക്ക് ഈ ഒരു വർഷം മുപ്പതിനായിരം രൂപ കിട്ടിയാൽ ഞാൻ അതുകൊണ്ട് ഇവരുടെ കാര്യം കൊണ്ട് എനിക്ക് നടത്താൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ വീട്ടിൽ ഇരുന്നിട്ട് അവളെ ഞങ്ങൾ ജോലിക്ക് വിടുക.
അതെ, അല്ലാണ്ട് എനിക്ക് അംബാനിയുടെ ഇതൊന്നും അല്ല ജോലി. അത് കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് ചിരി വന്നു.
അല്ലാതെ അവൾക്ക് വേറെ ഇതില്ല.
ഒത്തിരി പേര് അങ്ങനെ ചോദിച്ചു, എന്താ പറയാ ആ എന്താ പറയാത്തത് ദേവുവിൻ്റെ ജോലി.
ആ, നമുക്ക് പറയാൻ. ആ,
ചിലർക്കൊക്കെ കമൻ്റായിട്ട് റിപ്ലൈ കൊടുത്തു.
അതെ.
എല്ലാവർക്കും ഇപ്പം എങ്ങനെ ഒറ്റ അക്കൗണ്ടൻ്റ് അക്കൗണ്ടൻ്റ് അക്കൗണ്ടൻ്റ്. അപ്പോൾ ഇത് അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്.
അല്ല, അത് നമ്മൾ ചില ദിവസം നമ്മൾ ലൈവിൽ വരുമ്പോഴൊക്കെ നമ്മൾ പറയാറുണ്ട്, നമുക്ക് ഈ ഇതൊന്നും
ലൈവിൽ വന്ന് ചോദിക്കുമ്പം പറയുന്നുണ്ട് എങ്ങനെയാ.
നമുക്കിതൊന്നും പറയുന്നതിന് എടുക്കുന്നതിനൊന്നും നമുക്കൊരു നാണക്കേടും ഇല്ല. നമ്മൾ കഷ്ടപ്പെട്ടല്ലേ ജീവിക്കുന്നത്. അല്ലാതെ അയ്യോ നാണം കെട്ടിട്ട് പറയാത്തതൊന്നും അല്ല. അത് നല്ല ജോലിയല്ലേ, അവൾ പഠിച്ച ജോലി, അവൾ അത് പഠിച്ചു.
ഞാൻ ബി കോമാണ് പഠിച്ചത്.
ആ, അതിന് കിട്ടി.
ബി കോം പഠിച്ച് ടാലി കമ്പ്യൂട്ടർ പഠിച്ചു. അത് കഴിഞ്ഞിട്ട് ആദ്യമേ ഒരു ചെറിയ പിന്നെ കമ്പനിയിൽ ജോലി ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ മുത്തൂറ്റ് ഫിൻകോർപ്പിൽ ജോലി ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ പുറത്ത് പോയി ഏട്ടൻ്റെ അടുത്ത്. അന്നേരം അവിടെ ആറ് മാസം ജോലി ചെയ്തു. പക്ഷേ വിസ അടിക്കാത്തതുകൊണ്ട് ജോലി പോയി തിരിച്ചു വന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പോഴാണ് ഇവിടെ തിരിച്ച് വന്നു കഴിഞ്ഞു ആണ് ഇവിടെ തിരിച്ച് വരാനായി വിസ അടിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് പൊക്കോളാനെന്നുള്ള രീതിയിൽ അവിടുന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കൂട്ടുകാരി ഓൾറെഡി ഈ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്.
പിന്നെയാണ് ഇവിടെ കയറിയത്.
അപ്പോൾ അവളിങ്ങനെ വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞിട്ടപ്പം അങ്ങനെ ഞാൻ അവിടുന്ന് തന്നെ സി വി അയച്ച് അങ്ങനെ വാട്സപ്പിലൂടെ അവിടുന്ന് സാറ് കോണ്ടാക്ട് ചെയ്ത് ഇൻ്റർവ്യൂ നടത്തി.
അവൾ നേരിട്ട് അവിടുന്ന് തന്നെ അയച്ചു, അങ്ങനെ കിട്ടിയതാ.
അങ്ങനെ ഞാൻ നാട്ടിൽ വന്നു കഴിഞ്ഞ് ഇവിടെ ജോലിക്ക് കയറുമായിരുന്നു. ഇപ്പോൾ രണ്ട് വർഷമായി ഞാനിവിടെ കയറിയിട്ട്.
അല്ലാതെ വേറെ ജോലിയൊന്നുമല്ല. ആ, അതൊക്കെ പോട്ടെ.
അതെ, ദേ
അങ്ങനെ നമ്മുടെ പുട്ടിൻ്റെ കണ്ടോ, ഇതുപോലെ നമ്മളിതേ കണ്ടോ, ഞാൻ നല്ല വൃത്തിക്ക് പുട്ടിൻ്റെ കുഴച്ചെടുത്തത്. നമ്മൾ അരിപ്പുട്ടിനെടുക്കുന്നത് കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം ചെയ്യാനായിട്ട്.
കണ്ടോ, കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് നല്ലപോലെ
ഇതൊരു രണ്ട് മൂന്ന് പേരെന്നോട് പറഞ്ഞോണ്ടാണ് ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നത്. അല്ലാതെ ഇപ്പോൾ ഇതിനകത്ത് ഇപ്പം വരും കമൻറ്റ്, ഞങ്ങളാരും പുട്ട് കുഴയ്ക്കാത്തവരാണോ, ഞങ്ങളാരും ചെയ്യാത്തവരാണോ. എല്ലാവരും പുട്ട് കുഴയ്ക്കും, പുട്ടുണ്ടാക്കും.
ചോദിക്കുന്ന വീഡിയോസ് മാത്രമേ നമ്മൾ ഇടുന്നുള്ളൂ.
അഥവാ നമ്മളോട് ചോദിക്കുന്ന അമ്മ അങ്ങനെ ഒന്ന് കാണിക്കാവോ എന്ന് ചോദിക്കുമ്പം, എൻ്റെ മക്കൾ എന്നോട് ചോദിക്കുമ്പം ഞാനത് ചെയ്ത് കൊടുക്കത്തില്ലേ? ഞാൻ എല്ലാവരെയും അങ്ങനെയാണ് കണ്ടേക്കുന്നത്. അല്ലാതെ എനിക്ക് ജാടയോ പൊങ്ങച്ചോ ഒന്നും ഉണ്ടായിട്ടല്ല. എന്നോട് സ്നേഹിക്കുന്നവരോട് ഞാനും സ്നേഹിക്കും. അല്ലാതെ എനിക്ക് എന്നോട് കാണിക്കാവോ എന്ന് ചോദിച്ചിട്ട് ഞാൻ ഓ എന്നതിനിപ്പോൾ അത് കാണിക്കുന്നത് അങ്ങനെ ഒരു ചിന്തക്കാരിയൊന്നും അല്ല ഞാൻ. ആര് ചോദിച്ചാലും കാണിക്കും. ഇനിയിപ്പം ഇന്ന് രാവിലെ ഇത് ഉണ്ടാക്കുന്ന കഴിക്കുന്നവർ കാണിക്കും. അത് ഇന്നലെ ഗുരുവായൂരിലുള്ളൊരു ചേച്ചി, ഒരു ചേച്ചിന്ന് വിളിക്കാം, പേരും വിളിക്കാം. അവരെന്നെ വിളിച്ചിട്ട് ആ അമ്മ എന്നെ അല്ലെങ്കിൽ ആ ചേച്ചി എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഇതൊന്ന് കാണിക്കാവോ, ഞങ്ങൾക്ക് ആഹാരം, എനിക്ക് ചോറിനോടല്ല ഇഷ്ടം, എനിക്ക് പലഹാരം, ഇന്ന് നിങ്ങൾ പലഹാരം ഉണ്ടാക്കുന്ന കാണിക്കണേന്ന് പറഞ്ഞു. അതും നമുക്കൊരു സന്തോഷമാണ് അങ്ങനെയൊക്കെ പറയുന്നത് തന്നെ.
അത് ആളുകൾ പറയുമ്പോൾ
അതെ, വലിയ വലിയ ആൾക്കാരൊക്കെ വിളിക്കുന്നുണ്ട് ഞങ്ങളെ, അല്ലാതെ കൊച്ചു ആൾക്കാരൊന്നുമല്ല, എല്ലാവരും എല്ലാ മനുഷ്യരും വിളിക്കുന്നുണ്ട്.
എല്ലാവരും വിളിക്കുന്നുണ്ട്, എല്ലാ കാറ്റഗറിയും.
എന്തോരം ആൾക്കാരെ ഞങ്ങളെ വിളിക്കുന്നറിയോ, ഒത്തിരി പേര് എല്ലാവരും
അതെ, ചെറുതും വലുതും സാധാരണക്കാരും എല്ലാം. അപ്പം നമുക്ക് ഭയങ്കര സന്തോഷമാണ്, ഇവരെല്ലാം നമ്മളെ സ്നേഹിക്കുന്നുണ്ടല്ലോ, നമ്മുടെ വീഡിയോ കാണുന്നുണ്ടല്ലോ.
ആ സ്നേഹിക്കുന്നുണ്ടല്ലോ. അത് നിങ്ങൾക്ക് അതിനകത്തെ കമൻറ്റുകൾ വായിക്കുമ്പോൾ അറിയാം.
നമുക്ക് എടുക്കാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമേ ഉള്ളൂ.
അതെ,
ഇടയ്ക്ക് കുഞ്ഞിൻ്റെ ഒരു കുഞ്ഞിനെ അമ്മ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അമ്മയ്ക്ക് എല്ലാം കൂടെ പറ്റാതെ വരും. എന്നാലും നമ്മൾ വൈകിട്ട് വന്നിട്ട് തിരിച്ചൊക്കെ മെസ്സേജ് അയക്കുകയും വിളിക്കുകയൊക്കെ ചെയ്യും.
ഞാനെല്ലാം എന്നാലും ഇടയ്ക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ അതുകൊണ്ട് ഒത്തിരിയും പേര് നമ്മളെ വിളിക്കാറുണ്ട്. ഇന്നലെ ആണെങ്കിൽ ഒരു നമ്മുടെ ആലപ്പുഴയിലോട്ട് പോകുന്ന റോഡിൻ്റെ അവിടുത്തെ ഒരു തട്ടുകടയുള്ള ഒരു കൊച്ചെന്നെ വിളിച്ചിട്ടുണ്ട്.
അതിലെ വരണമെന്ന് പറഞ്ഞു.
ആ പോകണം. എന്നെ മിക്കവരും അവരുടെ വീട്ടിലോട്ട് വിളിക്കുന്നു, കടകളിലോട്ട് വിളിക്കുന്നു. ഒക്കെ ഞാൻ പോകും. എനിക്കൊരു സമയമാകുമ്പോൾ ഞാൻ പോകും. നമുക്കെല്ലാം ഒത്തു വരണ്ടേ പോകാനായിട്ട്. നമ്മുടെ സമയം ഒക്കണം, നമ്മുടെ സാമ്പത്തികം ഒക്കണം, എല്ലാം ഒക്കണം. എല്ലാം കൂടെ ഒത്തു വരുമ്പോൾ ഞാൻ പറയും പിള്ളേരോട് നമുക്ക് പോകാമെന്ന് പറയും.
നമ്മളിപ്പോൾ
അന്നേരം എന്തേ ഇപ്പോൾ ഈ പുട്ടിങ്ങനെ ഉണ്ടാക്കി ഇതാക്കിത്തേ കണ്ടോ, നല്ല സൂപ്പറായിട്ട് വന്ന കണ്ടോ കണ്ടോ.
കണ്ടോ, നല്ല പുരുപുരുപുരാന്ന്
ഇങ്ങനെയാണ് ഗോതമ്പിൻ്റെ പുട്ടിൻ്റെ പൊടി കുഴയ്ക്കുന്നത് കണ്ടോ.
പൊടി കുഴയ്ക്കുന്നത്.
ഇതാണ് ഗോതമ്പിൻ്റെ പുട്ട് കുഴച്ചത്. ഇനി നമുക്കിത് ഉണ്ടാക്കുന്നത് കാണിക്കാം.
ഓക്കെ, ഇനി ഇത് വെച്ച് പുട്ടുണ്ടാക്കും.
പുട്ട് നമ്മൾ കുറച്ച് നേരം പൊടി ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, പുട്ടിൻ്റെ പൊടി. ഇനിയിപ്പം ഞാൻ ദേ പുട്ട് പുട്ടുകുറ്റി വെച്ചു. പുട്ടിൻ്റെ അതേ പാത്രം ഞാൻ പുട്ടിടാൻ പോവാണ്. പുട്ടുണ്ടാക്കുന്നത് കാണിക്കാനാന്ന് വെച്ചാൽ ആ ചില്ല ചില്ലിടാതെ വെച്ചാൽ തപ്പി താഴെ പോകും.
അടുത്ത് ചില്ലിട്ടിട്ടുണ്ട്. ഒരു ഹരിശ്രീ അശോകൻ ഉണ്ടാക്കിയ പോലെ.
നമ്മൾ കുറേശ്ശെ വാരി ഇട്ടുകൊണ്ട് ഇടയ്ക്ക് ഇച്ചിരിച്ച തേങ്ങയും, തേങ്ങയുടെ വില കാരണം എന്നാലും ഞാൻ പുട്ടിന് തേങ്ങ ഇടും, എന്നാ വിലയാണെന്ന് പറഞ്ഞാലും. ഇല്ല നമ്മുടെ തേങ്ങ നമുക്കന്ന് കിട്ടിയല്ലോ, അതുപോലെ ഞാൻ കിട്ടുമായിരിക്കും.
അതെ, ഞങ്ങളിവിടെ ഉണർന്നിരിക്കുകയാണെന്ന് എല്ലാവരെയും അറിയിക്കുന്നു.
ചെറുക്കനാണ് ബഹളം വെക്കാൻ തുടങ്ങി അവൻ ഇപ്പം തന്നെ. വേണ്ടേ പുട്ട് നമ്മൾ നിറച്ച് വാരി വെച്ചു. ചെറുക്കൻ തുടങ്ങി. എന്നാ പൊന്നേ പൊന്നാരേ, അത്രേ ഉള്ളൂ. അവനൊന്ന് വിളിച്ചാൽ മതി. വേണ്ടേ വെള്ളം ചൂടായി പുട്ടുകുറ്റി നമ്മൾ വെച്ചു. പിന്നെ പുട്ടിനുള്ളതേ പയർ ഞാൻ ദേ ചെറുപയറാണേ, പുട്ടിന് ചെറുപയർ കറി വെച്ചു. അത് കാണിക്കാൻ പറ്റിയില്ല ആ സമയത്ത്. ചെറുക്കൻ കരഞ്ഞുകൊണ്ട് കുഞ്ഞ് അവൾ കുഞ്ഞിനെ എടുക്കാൻ വേണ്ടി പോയി. അതുകൊണ്ട് പയറ് കൊലത്തി കാണിച്ച് ഞാൻ ഇച്ചിരി പയറിനകത്തോട്ട് ശകലം നമ്മുടെ കൊച്ചുള്ളിയെല്ലാം അരിഞ്ഞിട്ട് വഴറ്റിയെടുത്തിട്ട് പയറും കൂടെ അതിനകത്ത് ഒഴിച്ച് ഇച്ചിരി ഇതെല്ലാം ബാക്കി അറ്റകുറ്റപ്പണിയെല്ലാം ഉണ്ടായിരുന്നു, എല്ലാം ഇട്ടാണ് വെച്ചത്. എന്തായാലും അത് സൂപ്പറാണെന്ന് എനിക്കറിയാം, അതാണ് വെച്ചേക്കുന്നത്.
അത് പിന്നെ ഒരു ദിവസം കാണിക്കാം വലിയ വീഡിയോ ആയിട്ട്.
ആ ശരി, അത് പിന്നെ കാണിക്കാം. ഇപ്പം ഈ ചെറുക്കനുമായിട്ടുള്ള യുദ്ധം കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഭയങ്കര ഭയങ്കര ഒരു അവൻ ഞാനിവിടെ നിൽക്കുന്നതിന് അവനെ ഈ തിരിഞ്ഞും തിരിഞ്ഞും അവനെ നോക്കുന്നത്.
കണ്ടോ കണ്ടോ, ഇവിടെ നോക്കടാ.
അവൻ്റെ അച്ചമ്മച്ചിയെ നോക്കുക. അല്ലേടി കള്ളി പൊന്നാനോടി ഇതേ അജുവേട് പൊന്നും കെട്ടിയാണോടി. അടുപ്പ വെച്ചു. ഇനി അതൊന്ന് വേകട്ടെ, വെന്തിട്ട് കാണിക്കാം. അത് പുട്ടും പയറ് കറിയും റെഡിയായി. ദേവുവിന് കഴിച്ചുകൊണ്ട് പോകാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ദേവു ഇത് കഴിച്ചുകൊണ്ട് പോവുകയാണ്. ഞങ്ങൾ പുറകെ കഴിക്കുന്നുള്ളൂ. ഇങ്ങനെയാണ് നമ്മൾ ഗോതമ്പ് കൊണ്ട് പുട്ടുണ്ടാക്കിയേക്കുന്നത് കണ്ടോ.
ഇതിപ്പോൾ രണ്ട് പീസാണ് കേട്ടോ, ഞാൻ ഒന്നിച്ച് വെച്ചതേ ഉള്ളൂ.
ഇനി ഇത് പൊടിച്ചൊക്കെ അവൾ കഴിച്ചോളൂ, നല്ല ചൂടുണ്ട് അതുകൊണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്നോട് വിവരം പറയണം. പുട്ടുണ്ടാക്കുന്നത് പുട്ട് എല്ലാവരും ഉണ്ടാക്കാറുണ്ട്, ശരി സമ്മതിച്ചു. ഗോതമ്പ് പുട്ടാണ്, അത് ഉണ്ടാക്കി ശരിയാകാഞ്ഞിട്ട് രണ്ട് മൂന്ന് പേര് എന്നോട് വിളിച്ച് ചോദിച്ചതിൻ്റെ പേരിലാണ് ഈ വീഡിയോ ഇപ്പോൾ ഇട്ട് കാണിച്ചേക്കുന്നത്.
അതെ
ഓടി വായോ, രാവിലെ പുട്ടും പയറും കഴിക്കാം.
അതെ, ഞാൻ ഗോതമ്പ് പുട്ടും പയറും കഴിച്ചിട്ട് ജോലിക്ക് പോട്ടെ.
പോട്ടെ.
ടാറ്റാ.